എന്താ? ആരെയാ വിളിച്ചത്?
എടാ, നിന്നെയല്ല വിളിച്ചെങ്കിൽ പിന്നെ നീ വിളി കേട്ടോ എന്തിനാ?
ഞാനോ?
നിന്നെ ഞാനും ഞാനും. നീ ആലപ്പുഴക്കാരൻ പുത്തമ്പരക്കൽ കറിയാമാപ്പിളയുടെ മാത്തുക്കുട്ടിയല്ലയോ? സത്യം പറ. സത്യം പറ, അതാണ് നിനക്ക് നല്ലത്.
സ്വാമിയേ
ശരണമയ്യപ്പ, ശരണം വിളിച്ചാലൊന്നും ഞാൻ നിന്നെ വിടത്തില്ല. എടാ സത്യം പറ, നീ ആലപ്പുഴക്കാരൻ കറിയാമകൻ മത്തായിക്കുട്ടിയല്ലയോ?
ആണ്.
ആ, അങ്ങനെ പറ. എടാ, ഞാനും ആലപ്പുഴ തന്നെ ജനിച്ചു വളർന്നവനാ. നീ ആലപ്പുഴ വെച്ച് എന്നെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
ഡാ, നീ എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാമോ? ഒരു ബ്രാഹ്മണ ഹോട്ടലിൽ കയറി ഒരു ക്രിസ്ത്യാനി ബ്രാഹ്മണനായിട്ട് നിന്നിരിക്കുന്നു. എടാ, ഈ ജാതി മതം എന്ന് പറയുന്നുണ്ടല്ലോ, പിള്ളേരിലെന്ന് ഓർമ്മ വേണം.
അയ്യോ
തീണ്ടുന്നു.
സ്വാമി, ചതിക്കല്ലേ സ്വാമി.
സ്വാമി, സ്വാമി, നമ്മൾ രണ്ടുപേരും ആലപ്പുഴക്കാരല്ലേ സ്വാമി? എന്റെ വീട്ടിലെ സ്ഥിതി സ്വാമിക്ക് അറിയാമല്ലോ. അവിടെ ഒരു നിവൃത്തിയുമില്ലാഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നൊരു ജോലിക്ക് വേണ്ടി ഞാൻ പലരോടും അപേക്ഷിച്ചു, ആരും എന്നെ സഹായിച്ചില്ല. അവസാനം ഒരു ഗത്യന്തരവുമില്ലാതെ ഞാൻ ഇങ്ങനൊരു അവിവേകം കാണിച്ചു പോയതാണ് സ്വാമി. ഈശ്വരനെ വിചാരിച്ച് വലിയ സ്വാമിയോട് ഇത് പറയരുത്. പറഞ്ഞാൽ ഉടനെ അദ്ദേഹം എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. പിന്നെ ഞാൻ ഈ മദ്രാസിലൊക്കെ തെണ്ടി നടക്കേണ്ടതായിട്ട് വരും.
ഏതായാലും നമ്മൾ രണ്ടുപേരും ഒരു നാട്ടുകാരായി പോയില്ലയോ? ഇതിനാണോ താൻ ഈ തലയൊക്കെ മൊട്ടയടിച്ചത് മാത്യു? അല്ല വിനോദിയേരെ. ഏതായാലും വേഷം കെട്ടിയ സ്ഥിതിക്ക് സൂക്ഷിക്കണം.
வாசந்தி பாதாள ஜாங்கிரி மைசூர் ரசகுல்லா குலோப் ஜாம் மதுர்பரி காசர் தோசை டில்லி தோசை மோர் வடை ரவா கேசரி அதெல்லாம் ஒண்ணும் வேணாம். 3 தோசை ஒரு காபி கொண்டா.
ഈ മേശയ്ക്ക് ആരംഭിച്ച് എന്ത് മനുഷ്യരെ പാട്ട് മര്യാദ ഇല്ലാത്തവർ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊന്ന് വരാൻ, ഇങ്ങോട്ട് വരാൻ.
എന്തൊക്കെയാ വേണ്ടത്?
ഇവിടെ നാല് ഇഡലി, ഒരു മസാല,
2 പേപ്പർ റോസ്റ്റ്.
ആ എനിക്ക് തൈര് വേണം.
ചട്നി അല്ലേ വേണ്ടത്, സാമ്പാറാണ് വേണ്ടത്. ഇഡലി, പൂരി മസാല, തൈര് വട, പേപ്പർ മസാല.
ഇവിടെ തൈര് വടയാണ് കേട്ടതോ? വാങ്ങ വാങ്ങ വാങ്ങ. സൗഖ്യമാ? എത്രയോ നാളായി പാത്തിരിക്കുന്നത്. മാറ്റില്ല പോവുക. ഞാൻ തൈര് വടയല്ലേ ചോദിച്ചത്?
എന്താണ്
ഒന്നും അറിഞ്ഞൂടെ?
ഇയാളാകെ കുഴച്ചു കളഞ്ഞേക്കാം.
ഞങ്ങൾ കൊടുത്ത ആർഡറെ ഞങ്ങൾക്ക് പിടുത്തമില്ല.
എവിടെ കിട്ടിയ സാധനത്തിന്?
നിങ്ങളൊന്ന് ക്ഷമിക്കണം, ക്ഷമിക്കണം സാർ. ആള് പുതിയതാ, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് എല്ലാം ശരിയായിക്കോളും.
ഓഹോ, അപ്പോ 2-3 ദിവസം കഴിഞ്ഞ് ഞങ്ങളിവിടെ കാപ്പ് കുടിക്കാൻ വന്നാൽ മതി എന്ന് ചുരുക്കം.
അല്ല, അയ്യോ അങ്ങനെ പറയരുത്. എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാനങ്ങ്
വിശേഷമൊന്നും വേണ്ട, കുറച്ച് സാമ്പാർ കിട്ടിയാ കൊള്ളാം.
ആ എടോ കുറച്ച് സാമ്പാർ എടുത്തോണ്ട്. എന്താണ് തനിക്ക് കണ്ണു കാണാൻ പാടില്ലേ? തനിക്ക് ഭ്രാന്താണ്. Bloody fool.
സാറുമാരൊന്ന് ക്ഷമിക്കണം, ഇയാൾ പുതിയതായിട്ട് വന്നൊരു ജോലിക്കാരൻ.
അതിന് ഞങ്ങളെന്ത് വേണം? വല്ല സപ്ലൈ പരിചയമുള്ളവരെ വേണ്ട ഇതിനകത്തൊക്കെ. ഇങ്ങനെയൊക്കെ അല്ലയോ സാറേ?
ആളുകളുടെ തലയിൽ സാമ്പാർ ചട്നി പോലും ഒഴിച്ചാണ് സപ്ലൈ പഠിക്കുന്നത്. താങ്കൾ വരിക.
ഭ്രാന്തൻ.
താൻ ഇന്നലെ വന്നു, ഇന്ന് പോവുകയാണ്. ദാ 5 രൂപ, പോയിക്കോ.
സ്വാമി,
താൻ എവിടെയെങ്കിലും പോയി സപ്ലൈ ചെയ്യാൻ പഠിച്ചിട്ട് വരും, എന്നിട്ട് ജോലി തരാം.
എവിടെയെങ്കിലും ഉള്ള ആദ്യമായി ജോലി ചെയ്യാതെ പഠിക്കാനും പോകും. അത് ഇവിടെ തന്നെ ആകല്ലേ സ്വാമി നല്ലത്.
താൻ പോണോ? തന്നെ കൂടെ ആരെങ്കിലും ക്ഷണിക്കണം.
അയ്യോ സ്വാമി, എന്നെ ഇവിടുന്ന് പിരിച്ചുവിടല്ലേ സ്വാമി.
തന്നെ ഞാൻ ഇവിടുന്ന് പിരിച്ചു വിട്ടില്ലെങ്കിലേ ഈ നാട്ടുകാരെല്ലാം കൂടെ എന്നെ ഇവിടുന്ന് പിരിച്ചു വിടും. എന്നാ പോയിക്കോ. ഓരോന്നുകൾ വന്ന് കയറിക്കൊള്ളു.
എന്തു വേണം?
വലിയ സ്വാമിയെ ഒന്ന് കാണണം.
അച്ഛാ,
എന്താ മോളെ?
ദേ ഇവിടെ ഒരാൾ അന്വേഷിക്കുന്നു.
എന്താ പോയി?
പോകാൻ ഭാവിക്കുകയാണ്.
ടീച്ചറോടല്ല. താനെന്താ പോകാതെ ഇവിടെ തന്നെ കിടന്ന് കറങ്ങുന്നത്
ഞാൻ എവിടെ പോകാനാ സ്വാമി? ഇവിടുന്ന് പോയാൽ പിന്നെ ഞാൻ തെണ്ടി നടക്കണം സ്വാമി.
എന്ന് പറഞ്ഞാൽ ജോലി അറിയാൻ പാടില്ലാത്ത തന്നെ ജോലിക്ക് വെക്കാനൊക്കൂ? ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ലേ? താൻ പോയി ജോലി പഠിച്ചോണ്ട് വാ, ഞാൻ ജോലി തരാം.
എങ്കിൽ ഞാൻ മറ്റെന്തെങ്കിലും ചെയ്തോളാം സ്വാമി. വിറക് വെട്ടുകയോ വെള്ളം കോരുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതിനൊന്നിനും അവിടെ ആളിന് ആവശ്യമില്ല.
എന്ത് ജോലി ചെയ്തിട്ടായാലും 10 രൂപയെങ്കിലും വീട്ടിലേക്ക് അയച്ചു കൊടുത്താൽ അത്രയുമായി. അച്ഛനും അമ്മയും 3 സഹോദരിമാരുമുണ്ട്. മൂത്ത സഹോദരി വിവാഹപ്രായമായി നിൽക്കുകയാണ്. അവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഒരു മാർഗവുമില്ല സ്വാമി. ഞാനാണെങ്കിൽ പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായ വർഷം മുതൽ ഒരു ജോലി അന്വേഷിച്ച് നടക്കുകയാണ്. ആരും എനിക്കൊരു ജോലി തന്നില്ല.
അപ്പോൾ നിങ്ങൾ പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായ ആളാണോ?
അതേ സ്വാമി.
എന്നിട്ടാണോ നിങ്ങൾ ഹോട്ടലിൽ സപ്ലയറുടെ ജോലിക്ക് വന്നത്?
എന്ത് ചെയ്യാൻ സ്വാമി, ജീവിക്കണ്ടേ? പരീക്ഷ പാസ്സായി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സപ്ലയറുടെ ജോലിക്ക് വയ്ക്കില്ലായിരുന്നു.
അതുകൊണ്ടാണ് ഞാനിത് പറയാതിരുന്നത്.
അച്ഛാ, അച്ഛൻ വിചാരിച്ചാൽ ഹോട്ടലിൽ തന്നെ വേറെന്തെങ്കിലും ജോലി കൊടുക്കാൻ പറ്റില്ലേ?
വേറെ എന്ത് ജോലി കൊടുക്കാൻ?
വില്വാദ്രിക്ക് കണക്കെഴുതാൻ അറിയാമോ?
അറിയാം സ്വാമി.
ശരി, നാളെ മുതൽ കടയിൽ വന്ന് കണക്കെഴുതിക്കോളൂ. എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്. എന്നാലും വില്വാദ്രിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഉപകാരം ചെയ്യണം.
സ്വാമി, സ്വാമി, ദൈവം രക്ഷിക്കും.
രക്ഷിച്ചോട്ടെ, പൊക്കോളൂ.
ബഹുമാനപ്പെട്ട അപ്പച്ചനും അമ്മച്ചിയും വായിച്ചറിയുവാൻ.
ആഹാ, എനിക്കും കൂടിയാണല്ലോ.
മിണ്ടാതിരിയടി അവിടെ.
ഞാൻ അവിടെ നിന്നും പോന്നതിന് ശേഷം ഇതുവരെ കത്തൊന്നും അയക്കാതിരുന്നതിൽ എന്നോട് പരിഭവിക്കരുതെന്ന് അപേക്ഷ.
എന്റെ വേല മനസ്സിലിരിക്കട്ടെ മത്തായി കുട്ടി, കാര്യം പറ.
ഞാൻ ഈ കത്ത് എഴുതുന്നത് മദ്രാസിലിരുന്നു കൊണ്ടാണ്.
കർത്താവേ, നീ അവിടെ എത്തിയോ?
ആരേ, കർത്താവോ മത്തായി കുട്ടി? നീ വായടി റോസമ്മ.
എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിട്ട് കത്തയക്കാമെന്ന് കരുതിയത് കൊണ്ടാണ് ഇത്രയും താമസിച്ചത്. ഇപ്പോൾ എനിക്കിവിടെ നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്. ഇനി മുതൽ എല്ലാ മാസവും കൃത്യമായി പണം അയച്ചു തന്നുകൊള്ളാം. വീട്ടിലെ എല്ലാ ബുദ്ധിമുട്ടുകളെ കുറിച്ചും എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഓർമ്മയില്ലാതെ വരാൻ കാര്യമില്ലല്ലോ, അവൻ എന്റേതല്ലേ മകൻ.
ഓ, ഇനിയിപ്പൊ അവകാശക്കാരെ ഇറങ്ങിയിരിക്കാണ്. നീ വായരു തന്നെ.
നമ്മുടെ റോസമ്മയ്ക്ക്
നമ്മുടെ റോസമ്മയ്ക്ക്
റോസമ്മയ്ക്ക് റോസമ്മയ്ക്ക്
ബാക്കി വായരടി റോസമ്മക്ക്.
നമ്മുടെ റോസമ്മയ്ക്ക്.
നീ എന്താടി ഈ റോസമ്മക്ക് ചുറ്റും കിടന്ന് കറങ്ങുന്നത്? വായിച്ചു പോടി.
റോസമ്മയ്ക്ക് എന്താ മോളെ? ഇടി, റോസമ്മയ്ക്ക് എന്താ പറ്റിയെന്ന്?
നമ്മുടെ റോസമ്മയ്ക്ക് വന്നിട്ടുള്ള കല്യാണാലോചന
അത് പറ.
വിട്ടുകളയരുത്. പാപ്പി സാറിന്റെ ചിട്ടി പിടിച്ച് ആ കല്യാണം നടത്തണം. ചിട്ടിക്കടയ്ക്കാനുള്ള രൂപ കൂടി ഞാൻ ഇവിടെ നിന്ന് അയച്ചു തന്നുകൊള്ളാം. അപ്പച്ചനും അമ്മച്ചിക്കും റോസമ്മയ്ക്കും ചിന്നമ്മയ്ക്കും കുഞ്ഞുമോൾക്കും സൗഖ്യമെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ ഒരു കൂട്ടുകാരനോടൊന്നിച്ചാണ് താമസിക്കുന്നത്. അതുകൊണ്ട് എനിക്കുള്ള കത്ത് ആ കൂട്ടുകാരന്റെ കെയർ ഓഫിൽ അയച്ചു തന്നാൽ മതി. അഡ്രസ് താഴെ കുറിക്കുന്നു. KP Mathew, care of Villadri Iyer, hotel Lakshmi Nivas, Madras 34.
ഞങ്ങളുടെ മത്തായിക്കുട്ടി മദ്രാസിന്ന് കത്തയച്ചപ്പോ ഞാനിവിടെ വന്ന് വിവരം പറയാതിരിക്കുന്നത് ശരിയാണ്. അതുകൊണ്ട് അങ്ങനെ വന്നേ ഉള്ളൂ.
അല്ലേ? അതുകൊണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. മദ്രാസിൽ നിന്നല്ല എവിടെ നിന്ന് കത്തയച്ചാലും കല്യാണം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്.
പക്ഷെങ്കിൽ ഇനി അങ്ങനെ പഴയതുപോലെ ആലോചിച്ചും പറഞ്ഞ് സമയം കളയാൻ പറ്റിയല്ല. അതുപോലൊരു കാര്യം വന്ന് വീണിട്ടുണ്ട്.
എന്താണ്?
ചെറുക്കൻ വല്ല നടപടി പെശകും തുടങ്ങിയ?
നടപടി പെശകോ? ജോലിക്കുട്ടിയോ? അത് കളാ.
ആ, അവനെ ഞാനാണ് പെറ്റത്.
അപ്പൊ പിന്നെ ഒത്തിരി തെറ്റുകയല്ലേ?
പിന്നെ ഏതാണ്ട് കാര്യമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞ എന്നതാണ്?
ആ, അതാ അത് അളിയൻ തന്നെ പറയണേ. പുള്ളിക്കാരനല്ലേ ഇതെല്ലാം പറഞ്ഞ് ഒപ്പിച്ചത്. നീ ചെന്ന് പുറത്തായിട്ട് വരാൻ.
ഇപ്പൊ വിളിക്കണം.
നീ ചെന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ. ഇവിടെ അന്നമ്മ ആരാണ്ടിരിക്കണ. അന്നമ്മയുടെ ആങ്ങള വന്നിട്ടുണ്ട്, ചാണ്ടിയച്ചൻ.
വന്നിട്ടുണ്ടോ? എന്നിട്ട് എവിടെ?
അകത്തുണ്ട്. സ്വല്പം ഇപ്പൊ വരും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചാണ്ടിക്കുഞ്ഞ്, ഇങ്ങോട്ടിരിക്ക.
ഞാൻ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് മിനുങ്ങി പോയി. ആ കെട്ടുപാടി കിടന്ന് ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി.
ആ, അത്രേ ഉള്ളു. അവിടെ അറിയോ, അനന്തരക്കാരനൊരു ജോലിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു?
ഓ
നമ്മുടെ ജോണിക്കുട്ടിയുടെ ജോലിയുടെ കാര്യം അതൊന്ന് പറഞ്ഞേ കറിയാച്ചൻ കേക്കട്ടെ.
ആ, അതോ ഞങ്ങളുടെ അടുത്തൊരു പള്ളിക്കൂടം, അവിടെ ഒരു ഒഴിവ്, അത് ജോണിക്കുട്ടിക്ക് കൊടുത്തേക്കാമെന്ന് വാദം.
പക്ഷേങ്കില് കെട്ടിടം പണിക്കെന്നും പറഞ്ഞ് ഒരു 2000 രൂപ അങ്ങോട്ട് കൊടുക്കണം.
എന്നാലും ദോഷമില്ല, വാദ്യാർ ജോലിയാ, വിടാൻ കൊള്ളാമോ?
കൊള്ളത്തില്ല.
അതുകൊണ്ട് ഉടനെ ചെറുക്കനെ പിടിച്ച് പെണ്ണ് കെട്ടിച്ച് രൂപ വാങ്ങിച്ച് പള്ളിക്കൂടത്തിൽ കൊടുക്കണം എന്ന് പറയാൻ വേണ്ടി ഞാനിവിടെ വന്നപ്പോഴാണ്
നമ്മൾ തമ്മില് ഇങ്ങനെ ഒരു ആലോചനയുള്ള കാര്യം ഞാൻ അളിയനോട് പറയും.
രൂപ ഒക്കെ ഉണ്ടല്ലോ.
രൂപയുടെ കാര്യം
അല്ല, രൂപയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, കറിയാച്ചൻ വിഷമിക്കണ്ട. ചോദിക്കുന്ന രൂപ തന്ന് ചെറുക്കനെ എടുത്തോളാന്ന് പറഞ്ഞ് ആളുകൾ പുറകെ നടക്കുകയാണ്. ആ കുമ്പളങ്ങിക്കാരെ അളിയനോട് എന്താണ് അളിയാ പറഞ്ഞത്?
അത് നമ്മൾ കൈനീട്ടാത്ത കുറ്റമല്ലേ ഉള്ളൂ. രൂപ കൊണ്ട് പുറകെ നടക്കുക.
മുഹമ്മക്കാരോ?
അവരിവിടെ രൂപ കൊണ്ട് വെച്ചിട്ട് പോയിട്ട് അളിയനല്ലേ തിരിച്ചു കൊണ്ടി കൊടുത്തത്. പിന്നെ ഞാനെന്നാ പറയാനേ?
ഇതാണ് അവസ്ഥ. എന്നാലും നമ്മൾ തമ്മിൽ നേരത്തെ ഒരു വാക്കുള്ളതാണല്ലോ എന്ന് കരുതി ചോദിക്കുക.
നമസ്കാരം.
എന്താ വില്വാദ്രി, ഇന്നലെ പാടിയതിന് ശകാരിച്ചതിൽ വിഷമം തോന്നുന്നുണ്ടോ?
ഓ, അങ്ങനെയൊന്നുമില്ല.
പാട്ട് മോശമായതുകൊണ്ടോ വില്വാദ്രിയോടുള്ള വിരോധം കൊണ്ടോ ഒന്നും അല്ല അങ്ങനെ പറഞ്ഞത്. അത് തുടർന്നുകൊണ്ട് പോയാൽ നമ്മുടെ ഈ ഹോട്ടലിന്റെ അച്ചടക്കത്തിന് ഭംഗം വരും. അതുകൊണ്ടൊന്ന് വരട്ടിന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വില്വാദ്രിയുടെ പാട്ട് ഗംഭീരായിരുന്നു.
ഓ,
സത്യം പറഞ്ഞാൽ ഞാനൊരു സംഗീത ഭ്രാന്തനാണ്. വില്വാദ്രി ആരുടെ അടുത്താ ശിഷ്യപ്പെട്ടത്?
ഞാനങ്ങനെ പ്രത്യേകിച്ച് ആരുടെയും കൂടെ പഠിച്ചിട്ടില്ല. വല്ലവരൊക്കെ പാടുന്നത് കേട്ട് ഞാനും പാടുന്നു എന്നേ ഉള്ളൂ.
പക്ഷെ വില്വാദ്രിയുടെ പാട്ട് കേട്ടാൽ അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ബ്രാഹ്മണനല്ലേ, ജ്ഞാനവും വാസനയൊക്കെ കാണും. ആ, അടുത്ത വിജയദശമി ദിവസം വില്വാദ്രി എന്റെ വീട്ടിലേക്കൊന്ന് വരണം. അന്ന് വില്വാദ്രിയുടെ പാട്ട് എനിക്ക് വിശദമായിട്ടൊന്ന് ആസ്വദിക്കണം. എന്താ പാടിക്കൂടെ?
ഓ, പാടാ.
അടുക്കളയിൽ ആളില്ല.
ഏ,
നരസിംഹം പാർട്ടി ഇവിടെ പോയി. പാർട്ടിയൊക്കെ ഉണ്ട്. നരസിംഹം.
നരസിംഹ എന്താ രഹസ്യമാണോ?
ഓ,
ഇത് താനെങ്ങനെ?
ഞാൻ നേരെ വെളുത്തപ്പോഴേ അറിഞ്ഞല്ലേ. ഞാൻ സ്വാമി അറിയിക്കാതെ ഒന്ന് ഒതുക്കി തീർക്കാന്ന് വിചാരിച്ച് ഞാൻ അവിടം വരെ പോയിച്ച് വന്നതല്ലേ.
എന്നിട്ട്
സ്വാമി അല്ലാതെ കാര്യം തീരുകയില്ലെന്ന് അയാൾ പറയുന്നു.
ഓഹോ, ഇനി ഞാൻ ചെല്ലണം അത്രേ. വേറെ ആരുടെങ്കിലും അടുക്കളയ്ക്ക് ജോലി നോക്കാൻ പറയും.
അയ്യോ, അത് പറ്റിയില്ല.
പിന്നെ ഞാൻ ഇവന്റെയൊക്കെ പുറകെ നടക്കണമെന്നാണ് താൻ പറയുന്നത്. അവനവന്റെ പോക്കിയെ പോട്ടെ.
പക്ഷേ വല്ല പോലീസ് കേസും ഉണ്ടായാൽ സ്വാമിക്ക്.
ചേടാ, നാശമായല്ലോ.
അല്ല, അയാൾ ഇവിടുത്തെ ശമ്പളക്കാരനായി പോയില്ലേ?
ഏതായാലും വില്വാദ്രി കൂടെ ഇയാളുടെ കൂടെ ഒന്ന് പോയിട്ട് വരും. എനിക്ക് പകരം ചെന്നതെന്ന് പറഞ്ഞാൽ മതി.
എനിക്കൊന്നും
ഇല്ല, എല്ലാം വിട്ടൽ പറഞ്ഞ് മനസ്സിലാക്കി. വേഗം പോയിട്ട് വരും.